തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ Polling ശതമാനം കുറഞ്ഞതിൽ മുന്നണികൾക്ക് ആശങ്ക. രണ്ടായിരത്തി ഇരുപതിനേക്കാൾ മൂന്ന് ശതമാനം കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ Polling എറണാകുളത്തും കുറവ് പത്തനംതിട്ടയിലുമാണ്.
കോവിഡ് കാലമായ കഴിഞ്ഞ തവണ നടന്ന വോട്ട് പോലും ഇത്തവണ പോൾ ചെയ്തിട്ടില്ല. വിദേശത്തേക്കുള്ള കുടിയേറ്റം കൂടിയതാണ് വോട്ടിംഗ് ശതമാനം കുറയാനുള്ള കാരണമായി രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്. തിരുവനന്തപുരത്ത് അറുപത്തിയേഴ് ദശാംശം നാല് ഏഴ് ശതമാനവും കൊല്ലത്ത് എഴുപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനവും പത്തനംതിട്ടയിൽ അറുപത്തിയാറ് ദശാംശം ഏഴ് എട്ട് ശതമാനം വോട്ടർമാരുമാണ് ജനാധിപത്യ അവകാശം വിനിയോഗിച്ചത്. ആലപ്പുഴയിൽ എഴുപത്തിമൂന്ന് ദശാംശം എട്ട് പൂജ്യം, കോട്ടയം എഴുപത് ദശാംശം എട്ട് ആറ്, ഇടുക്കി എഴുപത്തിയൊന്ന് ദശാംശം ഏഴ് എട്ട്, എറണാകുളം എഴുപത്തിനാല് ദശാംശം അഞ്ച് ഏഴ് എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിലെ Polling. കോർപ്പറേഷനുകളിലേക്ക് വരുമ്പോൾ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ Polling നടന്നത്, അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം. അൻപത്തിയെട്ട് ദശാംശം രണ്ട് ഒൻപത് ശതമാനം പോൾ ചെയ്ത തിരുവനന്തപുരത്താണ് ഏറ്റവും കുറവ്. അറുപത്തിരണ്ട് ദശാംശം നാല് നാലാണ് കൊച്ചിയിലെ കണക്ക്. തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി പതിനാറ് പേർ വോട്ട് ചെയ്തു. ഫലപ്രഖ്യാപനം പതിമൂന്നിന് നടക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.